വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. ഇരുളിൻ്റെ മറവ് പറ്റി ഈശോയുടെ അടുത്തേക്ക് എത്തുകയാണ് നിക്കോദെമോസിൻ്റെ. ഇരുളിൻ്റെ മറവ് പറ്റി വരുന്നവനും വെളിച്ചത്തിലേക്ക് പ്രവേശിക്കാമെന്ന സൂചന നൽകുകയാണ് ഈ വചനഭാഗം. വെളിച്ചത്തിലേക്ക്, ദൈവരാജ്യത്തിലേക്ക് വരാനുള്ള വഴിയും ഈശോ പറയുന്നു, വീണ്ടും ജനിക്കുക, ജലത്താലും ആത്മാവിനാലും ജനിക്കുക. ആത്മാവിനാൽ ജനിക്കുക, നയിക്കുക എന്ന് വെച്ചാൽ നമ്മൾ എവിടെ പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു അവിടേക്കെല്ലാം നയിക്കപ്പെടുവാൻ നാം നമ്മെ തന്നെ പൂർണ്ണമായും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക എന്നാണ് അർത്ഥം. നിക്കോദെമോസിന് ഈശോ നൽകുന്ന സന്ദേശം ഇതാണ്. വ്യത്യസ്തമായ ഒരു ദിശയിലേക്ക് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നീങ്ങുവാൻ തയ്യാറാകുക. നമ്മളും അതുപോലെ തന്നെയാകണം. ദൈവത്തിൻ്റെ ആത്മാവ് നിർദ്ദേശിക്കുന്ന പുതിയ ദിശകളിലേക്ക് സഞ്ചരിക്കുവാനും അവിടത്തേക്ക് വഴി പിന്തുടരുവാനും എപ്പോഴും നമ്മൾ തയ്യാറായിരിക്കണം. നമ്മെ ജീവനാർത്ഥാവായ സംശയ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.